ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിൽ നിന്നും എന്തേ എന്ന അധ്യായം. പുസ്തകം തോർന്ന മഴയുടെ തോറ്റം, അധ്യായം എന്തേ. ഓർമ്മത്താളുകളിൽ ഇന്ന് മരണത്തിൻ്റെ മണം. മനസ്സിൻ്റെ മൂകത സന്ധ്യയുടെ നിശബ്ദതയിൽ അലിയാൻ വെമ്പി നിൽക്കെ ഒരു പാട്ടു തപ്പിപ്പോയി രണ്ടായിരത്തി പതിമൂന്നിലേക്ക് പൂർവ്വ അധ്യാപക സംഗമത്തിന് ഒരു സ്വാഗതഗാനം എഴുതേണ്ടി വന്നത്. ആരണ്യകത്തിൽ സ്കൂളിലെ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ തനിച്ചിരിക്കുമ്പോഴും പലപ്പോഴും യു പി ക്ലാസ്സിലെ മക്കളാണ് ഓടി വരിക. എന്താ ടീച്ചറെ എഴുതണേ? തുടുത്ത കവിളിൽ നുണക്കുഴി വിരിയുന്ന ചിരിയുമായി നന്ദിത ചോദിച്ചു. ആറാം ക്ലാസ്സുകാരിയുടെ ജിജ്ഞാസ തെല്ലും കെടുത്താതെ ഞാനും ഒരു പാട്ടാ കുഞ്ഞാ. എന്തിനാ ടീച്ചറെ? പാടാനാ, ഗുരുസംഗമത്തിന്. അതെപ്പോഴാ ടീച്ചറെ? അടുത്ത മാസാ. എന്നെയും ചേർക്കുവോ? ഒരു ചിരിയോടെ അവളെ അടുത്തിരുത്തി പറഞ്ഞു. ചേർത്താലോ? നുണക്കുഴിയുടെ ആഴവും ചിരിയുടെ വ്യാപ്തിയും കൂടി കുട്ടിയുടെ മുഖത്ത്. അങ്ങനെ അതുമായി പാട്ടിൻ്റെ റിഹേഴ്സലിൽ തിളങ്ങി നിന്നു നന്ദിതയും അവളുടെ ചേച്ചി ഒമ്പതാം ക്ലാസ്സുകാരി നന്ദനയും. ചേച്ചിയുടെ ടീച്ചറാണെങ്കിലും നന്ദിതയ്ക്ക് എന്നോടൊരു പ്രത്യേക അടുപ്പം തോന്നിയിരുന്നു. ഗുരുസംഗമത്തിന് ശേഷം ഏഴാം ക്ലാസ്സും എട്ടാം ക്ലാസ്സും കഴിഞ്ഞു. നുണക്കുഴി വിരിഞ്ഞ ചിരിയുമായി നെല്ലിച്ചുവട്ടിലും വരാന്തയിലും ആരണ്യകത്തിലും ക്ലാസ് മുറികളിലും അവൾ ഓടിയെത്തി. സ്കൂൾ പ്രയർ ഗ്രൂപ്പിൻ്റെ മുഖ്യ അംഗവും അവളായി. രാവിലെ അസംബ്ലി ദിവസങ്ങളിൽ നേരത്തെ അവളെത്തും. ഗ്രൂപ്പിലെ മറ്റംഗങ്ങളുമായി ഓടിവരും അടുത്ത്. പുതിയ പുതിയ പ്രാർത്ഥനകൾ പല ഭാഷയിൽ എല്ലാം ചൊല്ലിക്കൊടുക്കെ ശ്രദ്ധിച്ച് കേട്ട് ആദ്യം പഠിക്കും, പിന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കും. ഒമ്പതാം ക്ലാസ്സിലെ ടീച്ചറുടെ ക്ലാസ്സിലാവൂലോ ഞാൻ. ഒരു ദിവസം കഴിഞ്ഞപ്പോൾ പുറകെ വന്ന് സാരിത്തുമ്പ് പിടിച്ച് സന്തോഷത്തോടെ നിന്നു അവൾ. അതെന്താ ഉറപ്പ്? ഞാൻ വെറുതെ ചോദിച്ചു. എനിക്കറിയാം, ടീച്ചർ തന്നെയാവും എനിക്ക്. ഒരു ചിരിയോടെ അവൾ. പിന്നെ ഞാൻ തർക്കിച്ചില്ല. ആഗ്രഹം പോലെ ഒമ്പതിലവൾ എൻ്റെ ക്ലാസ്സിലായി. എനിക്കും സന്തോഷമായി.
അന്ന് അസംബ്ലി ഇല്ലായിരുന്നു. സെക്കൻഡ് ബെല്ലടിച്ചു കഴിഞ്ഞപ്പോൾ രജിസ്റ്ററുമായി ക്ലാസ്സിലേക്ക് നടന്നു. പഴയ ബ്ലോക്കിൻ്റെ കോണിച്ചോട്ടിൽ അവൾ നിന്നിരുന്നു. എന്തോ എന്നും കാണുന്ന അവളുടെ ചിരി, അത് ഇല്ലാത്ത മുഖത്തിന്, കവിളുകൾക്ക്, വീർത്ത കണ്ണുകൾക്ക് വിങ്ങി നിൽക്കും പോലെ, പുറത്തു വരാനാകാത്ത ഭീതി പരന്നിരുന്ന പോലെ എനിക്ക് തോന്നി. എന്താ കുട്ടി? ചോദ്യം ഞാൻ മുഴുമിച്ചില്ല. ആ ചോദ്യത്തിനായി അവൾ വെമ്പി നിന്ന പോലെ. കണ്ണുകൾ നിറഞ്ഞ് ചുണ്ടുകൾ വിതുമ്പി രണ്ട് കൈയാൽ അവൾ എൻ്റെ രജിസ്റ്ററിലിരുന്ന കൈ മുറുകെ പിടിച്ചു. എന്താ കുഞ്ഞാ? വാക്കുകൾ എവിടെയോ മുറിഞ്ഞകന്നു നിന്ന് വീണ്ടും എന്നെ നോക്കി വിതുമ്പുന്നു. ടീച്ചറേ. ആ വിളി ഒരു പകുതിയിൽ ഒരു മാറ്റൊലിയായ പോലെ നിന്നുപോയോ എന്നോർമ്മയില്ല. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. കുട്ടികൾ ആരൊക്കെയോ നേരം വൈകി അതുവഴി പോയിരുന്നു. അവരിൽ ചിലർ ഒന്ന് നിന്നുവോ? പറ കുഞ്ഞാ, എന്താ പറ്റിയേ? ടീച്ചറേ. പിന്നൊരു പൊട്ടിക്കരച്ചിലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനും മെല്ലെ കണ്ണു തുടച്ച് വീണ്ടും ഞാൻ ചോദിച്ചു, എന്താന്ന് പറയൂ കുഞ്ഞാ, എന്തിനാ കരയണേ? ഉറച്ച നിലവിളി ചെറിയ തേങ്ങലാവും വരെ അവൾക്ക് മിണ്ടാനായില്ല. കുട്ടികൾ ചുറ്റിനുമെത്തി. ടീച്ചറെ, എനിക്ക് ടീച്ചറോടൊരു കാര്യം പറയണം, പറ്റണില്ല, അതാ. ചുറ്റും വന്ന കുട്ടികളെ പറഞ്ഞുവിട്ട് അവളെ ചേർത്ത് പിടിച്ച് സ്റ്റാഫ് റൂമിലേക്ക് നടന്നു. ബെഞ്ചിൽ അടുത്തിരുത്തി. അപ്പോഴും കണ്ണുകളിൽ നിന്ന് ധാരയായി കണ്ണീരൊഴുകി. പറയ് കുഞ്ഞാ. ടീച്ചറെ, എനിക്ക് പേടിയാവണു. അവളുടെ ശബ്ദത്തിൽ ആ ഭീതി പ്രതിഫലിച്ചിരുന്നു. പേടിക്കണ്ട, പറയ്, എന്താ? ടീച്ചറെ, എന്നെ ഉം, എന്നെ എന്തൊക്കെയോ ചെയ്തു. ഉള്ളിലൊരു ഇടുത്തി പടർന്നു. ആര്? മാമൻ്റെ അനിയൻ. എന്നെ. പിന്നെയും കുട്ടി കരച്ചിലാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനും. അമ്മയോട് പറഞ്ഞോ കുഞ്ഞാ? പറ്റില്ല ടീച്ചറേ, എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്യും ടീച്ചറേ. ഞാൻ മാമിയുടെ അവിടെ പോയതാ ടീച്ചറേ, മാമിയുടെ മോളുടെ ഒപ്പാണ്. അപ്പോൾ അവിടെ നിൽക്കാൻ പോയതാ ഇന്നലെ. ഒരു ദീർഘനിശ്വാസത്തോടെ ഞാനും ഇരുന്നു. ടീച്ചറേ, അമ്മയോട് പറയണ്ട ടീച്ചറേ, എൻ്റെ അമ്മ ആത്മഹത്യ ചെയ്യും, എനിക്ക് പേടിയാവണു ടീച്ചറേ. കുട്ടി, നീയപ്പോ തനിച്ചെന്തിനാ? എൻ്റെ അപ്പുറത്ത് അവളും കിടക്കണുണ്ടായിരുന്നു ടീച്ചറേ, മാമൻ്റെ മോള്. എൻ്റെ വായ പൊത്തി അയാൾ മിണ്ടാതിരിക്കാൻ. ടീച്ചറേ, എനിക്ക് പേടിയാവണു. എൻ്റെ കുട്ടി, ഞാൻ എന്താ പറയുക, എന്താ ചെയ്യുക? അവളുടെ നിസ്സഹായത എന്നിലും പടർന്നു കുറച്ചു നേരം. എന്തായാലും അപകടമാണ്, കുട്ടിയെ രക്ഷിച്ചേ മതിയാകൂ. സ്റ്റാഫ് റൂമിൽ ആരൊക്കെയോ ചോദിച്ചു, എന്താ? ഒന്നുമില്ല, അവൾക്ക് വയ്യാഞ്ഞിട്ടാ. ഒറ്റ ശ്വാസത്തിൽ ഉത്തരം പറഞ്ഞു. പതിയെ അവളെ കൂട്ടി സ്കൂൾ കൗൺസിലറുടെ മുന്നിലെത്തി. കാര്യം കൂടുതൽ സുരക്ഷിതമായി എൻ്റെ കുട്ടിയെ രക്ഷപ്പെടുത്താൻ അവർക്കാകും എന്ന വിശ്വാസത്തിലാണ് അങ്ങനെ ചെയ്തത്. എൻ്റെ പരിമിതിയിൽ ഞാനെടുക്കുന്ന പരിഹാര മാർഗങ്ങൾ കുട്ടിയെ അരക്ഷിതയാക്കുമോ എന്ന ഭീതി കൊണ്ട് മാത്രം.
കൗൺസിലറുടെ സെഷൻസ് തുടങ്ങി. വിശദ വിസ്താരത്തിന് ശേഷം അവർ കുട്ടിയെ പറഞ്ഞയച്ച് എന്നെ വിളിച്ചു. ടീച്ചറെ, ഗുരുതരമായ പ്രശ്നമായിട്ടില്ല, എന്തൊക്കെയോ ആക്രാന്തങ്ങൾ കാട്ടിയിട്ടുണ്ട്. നേരിയ ആശ്വാസം. പക്ഷേ കുട്ടി വല്ലാതെ ഭയന്നിട്ടുണ്ട്. ഇനി അവളെ അവിടെ വിടരുതെന്നും ശ്രദ്ധിക്കണമെന്നും അവളുടെ അമ്മയെ വിളിച്ച് ധരിപ്പിക്കണം. കുട്ടിയുടെ ഭീതികൾ പതിയെ മാറ്റിയെടുക്കണം. അതിലുമുപരി ആ നീചനെ നമുക്ക് എന്ത് ചെയ്യാനാകും അയാൾ ഇത് ആവർത്തിക്കാതിരിക്കാൻ? അവിടെയാ ടീച്ചറെ പ്രശ്നം. നടപടിയെടുക്കാൻ പോലീസും കൂട്ടവുമാക്കണം. അതൊക്കെ വീണ്ടും നമ്മളെ കുടുക്കും. എന്തായാലും രക്ഷിതാക്കളെ വിളിക്കൂ. അമ്മയെ വിളിച്ചു. കാര്യം കൗൺസിലർ തന്നെ അവതരിപ്പിച്ചു. പൊട്ടിക്കരഞ്ഞുപോയി ആ സ്ത്രീ. അവരെ സമാധാനിപ്പിച്ച് കുട്ടിയുടെ സുരക്ഷയെപ്പറ്റി പറഞ്ഞു കൊടുത്തു. കേസിനും കൂട്ടത്തിനും ഒന്നും പോണ്ട ടീച്ചറെ. നാത്തൂൻ്റെ ഭർത്താവിൻ്റെ അനിയനാ, ഭാര്യയും മക്കളുമുണ്ട്, മോളുടെ പ്രായക്കാരും. മനസ്സിൽ എനിക്ക് വന്ന ഈർഷ്യ ചില വാക്കുകളിൽ പുറത്തു വന്നു. പോക്സോയും ഹെൽപ്പ് ഡെസ്കും സ്ത്രീ സംരക്ഷണ നിയമവും എല്ലാം എല്ലാം എന്തിനെന്ന ചോദ്യത്തിന് പോലും പ്രസക്തിയില്ലാതായി. കുട്ടിയുടെ തകർത്ത മനസ്സിനെ കൂടുതൽ തകർക്കാതിരിക്കാൻ. തകർന്നതും തളർന്നതും എൻ്റെ കുട്ടിയെന്ന തിരിച്ചറിവിൽ പിന്നീടുള്ള ദിവസങ്ങളിൽ അവൾക്ക് പ്രത്യേക ശ്രദ്ധ നൽകി. മെല്ലെ മെല്ലെ അവളുടെ പുഞ്ചിരിയിൽ ആ നുണക്കുഴികൾ വീണ്ടും സുന്ദരമായി. പിന്നത്തെ വർഷം എസ് എസ് എ ഡെപ്യൂട്ടേഷനിൽ സ്കൂളിൽ നിന്ന് തൽക്കാലത്തേക്ക് വിട്ടുനിൽക്കേണ്ടി വന്നപ്പോൾ അവൾ അടുത്തു വന്നില്ല. രണ്ടു തവണ ഞാൻ വിളിച്ചപ്പോഴും അവളുടെ വാക്കുകളിൽ ഭീതിയുടെ നിഴലോ അസ്വസ്ഥതയുടെ ലാഞ്ചനയോ തോന്നിയില്ല. എസ് എസ് എയിലെ തിരക്കുകളായിരുന്നു പിന്നീടുള്ള ദിവസങ്ങൾ. ടീച്ചറേ, ആ വിളി സ്വാഭാവികമായിരുന്നില്ല. പിന്നീടൊരു ദിവസം അവളുടെ കൂട്ടുകാരി അർച്ചനയുടെ കോളിൽ ഒരു കരച്ചിലിൽ ഇടറി വീണ വാക്കുകൾ. നന്ദിത സൂയിസൈഡ് ചെയ്തു ടീച്ചറേ. വാക്കുകളില്ലാത്ത നിശബ്ദത. എവിടെ പിഴവ് പറ്റിയ എൻ്റെ കുട്ടിയുടെ ജീവൻ രക്ഷയില്ലാതെ? ചോദ്യങ്ങളുടെ കൂമ്പാരത്തിൽ ഉത്തരം നൽകാൻ ഓടി വന്ന് ടീച്ചറെ എന്ന് വിളിക്കാൻ അവളില്ലല്ലോ എന്നോർത്തപ്പോൾ എല്ലാ ചോദ്യങ്ങളും എന്നിലേക്ക് തിരിഞ്ഞ നിമിഷം. എന്തേ ഇടയ്ക്കവളെ വിളിച്ചില്ലേ? എന്തേ ഇടയ്ക്കവളുടെ ഭീതിയൂർന്ന കണ്ണുകളിൽ ഇനിയും പിശാച് കയറിക്കാണുമെന്ന് ചിന്തിച്ചില്ലേ? എന്തേ എന്തേ എന്തേ? സ്വയം തിരിഞ്ഞു നിന്ന് ചോദിക്കുന്ന ചോദ്യം. ഭ്രാന്തമായ ചോദ്യങ്ങൾക്ക് മരണനിശബ്ദത ഉത്തരമായി നൽകിയ നന്ദിത യാത്രയായി. എനിക്ക് ചുറ്റും ആത്മനിന്ദയുടെ അഴുകിയ നാറ്റം. ഇതൊരു വലിയ തിരിച്ചറിവായി മനഃശാസ്ത്രവും കൗൺസിലിങ്ങും പഠിക്കാൻ, ഇനിയും ഒരു മക്കളെയും മരണത്തിലേക്ക് വിട്ടുകൊടുക്കാതിരിക്കാൻ. ഇന്നത്തെ അവസ്ഥ മാറിയിരിക്കുന്നു. ഇനിയുള്ള കാലം ആൺമക്കളും പെൺമക്കളും ജെൻഡർ ഇക്വാലിറ്റി പ്രാവർത്തികമാക്കും, തീർച്ച. ചിത്രലേഖയുടെ തോർന്ന മഴയുടെ തോറ്റം എന്ന പുസ്തകത്തിൽ നിന്നും എന്തേ എന്ന അധ്യായം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.